ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മില്ലറ്റ് കൊണ്ട് ഒരു സ്പെഷ്യൽ പലഹാരം, ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഒക്കെ നമുക്ക് കഴിക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഇത് ഒരു കപ്പ് മില്ലറ്റ് ചാമ അരിയാണ് എടുത്തിട്ടുള്ളത്. ചാമ അരി അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് ഇനി ഇത് കഴുകി കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കണം. അത് രാവിലെ എടുത്ത് ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സി ജാറിലിട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരു കാൽ കപ്പ് വേണ്ട, അതിൽ താഴെ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം അധികം വേണ്ട, വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് അരച്ചെടുക്കണം. ചെറുതായിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അത് നൈസായിട്ട് അരയണ്ട, കുറച്ച് തരിതരിയായിട്ട് കിട്ടണം. കുറച്ച് തരിതരിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളമൊഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഉപ്പ്, അരി മാവിൽ ഉപ്പിട്ടുകൊണ്ട് ഇതിലേക്ക് അധികം ഉപ്പിടണ്ട, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഒരു പിടി തേങ്ങയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പം ഇതിലേക്ക് അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് വെള്ളം തിളക്കുന്നതിന് മുമ്പേ ആദ്യം ഇത് കലക്കിയതിന് ശേഷം അടുപ്പിൽ വെച്ച് തിള കുറുക്കിയെടുത്താലും മതി. ഇതിന് കട്ടയൊന്നുമില്ലാതെ ഇളക്കി ഇതാ ഈ ഒരു പാകത്തിൽ ആക്കിയെടുക്കണം. ഇങ്ങനെ ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിൽ എടുക്കണം. ഇങ്ങനെ കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളമെല്ലാം ആറിക്കിട്ടും. വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് കൂടുതലായാലും ഇതുപോലെ ഇളക്കി വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇതിൽ ഈ സമയത്ത് ഉപ്പ് നോക്കാം, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇതല്ലെങ്കിൽ അടിയിൽ കട്ടിയായി പോകും. പാത്രത്തിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുമ്പം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് തണുക്കാൻ വെക്കാം. ഇളം ചൂടോടെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് കുഴച്ചിട്ട് മയപ്പെടുത്തിയെടുക്കണം. അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്ത് ഇനി ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് കുഴച്ചെടുത്താൽ മതി. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് കുഴച്ചെടുത്താൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഇനി ഇത് ചെറിയ ഉരുളിയാക്കി എടുക്കുക. കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന സമയത്ത് വീണ്ടും വെള്ളത്തിൽ കൈ മുക്കി മാവെടുത്ത് ഉരുളിയാക്കിയിട്ട് ഇതുപോലെ ചെയ്യുക. മുഴുവൻ മാവ് ഇതുപോലെ ഉരുളിയാക്കി കൈ കയ്യുടെ വിരലുകൊണ്ട് ഇതുപോലെ ഒരു കുഴി ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കാണാൻ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് വേവും ചെയ്യും. ഇനി ഒരു ആവിപാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇത് വെള്ളത്തിലിട്ടിട്ട് കുറുക്കിയെടുത്തത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, രണ്ട് പച്ചമുളക്, അഞ്ചാറ് ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കറക്കിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കൺ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടുമ്പം കടുക് പൊട്ടുന്ന സമയത്ത് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഒതുക്കി വെച്ച മസാല ഇട്ട് കൊടുക്കണം. മസാല ഇട്ടിട്ട് മസാലേൻ്റെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് വേവിച്ച് വെച്ച പത്തരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ല് വരും ഇത് മൂത്തിട്ട്. ആ സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ച പത്തരി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു മിനിറ്റ് ഇങ്ങനെ ചൂട് ഇതിൽ ഇളക്കിയെടുക്കുക. അപ്പോൾ മസാലയെല്ലാം ഈ ഇതിലേക്ക് പിടിക്കും. ഇങ്ങനെ മസാലയെല്ലാം പിടിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മില്ലറ്റ് കൊണ്ടുള്ള നല്ല രുചിയുള്ള പലഹാരം. അധികം എണ്ണയൊന്നും ഇല്ലാതെ ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം. എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.